അപ്പോൾ ഇന്നെന്താണ് ഇന്ന് ചെയ്യേണ്ടത്? എന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രണ്ട് രണ്ട് മൂന്ന് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അതിൽ ഒന്ന് തള്ളെ കള്ളിത്തള്ള എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ കള്ളിത്തള്ള എന്നിട്ടേക്കുന്ന ആ ഒരു കമൻറ്റിന് ഉത്തരം എനിക്കുണ്ട്. കാരണം ഒരു സ്ത്രീ കടന്നു പോകുന്ന മകള്, ഉമ്മ, അല്ല മകള്, സഹോദരി, ഭാര്യ, ഉമ്മ, ഗ്രാൻഡ് മദർ, അങ്ങനെ കുറേ സ്റ്റേജ് അവർ കടന്നു പോകും. അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയങ്കര പ്രൗഡായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് എൻ്റെ ഈ ഒരു ഉമ്മ എന്ന് പറയുന്ന ഒരു സ്ഥാനം തന്നെയാണ്. എൻ്റെ ഹസ്ബൻഡിന് സുഖമില്ലാതെ ഓർമ്മകളില്ലാതെ കിടന്ന ഒരു കാലത്ത് അദ്ദേഹത്തിന് ഓർമ്മ തിരിച്ചു കിട്ടിയ ഒരു സമയത്ത് ഫസ്റ്റ് അദ്ദേഹം പോലും എന്നെ അഭിസംബോധന ചെയ്തത് ഉമ്മ എന്നാണ്. അപ്പോൾ എനിക്ക് അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നി. കാരണം എനി ഞാൻ അദ്ദേഹത്തിനെ പരിചരിക്കുന്നത് അദ്ദേഹത്തിന് ഫീൽ ചെയ്തത് ഒരു ഉമ്മ എന്നുള്ള ഒരു സ്ഥാനത്താണ്. കാരണം ഒരു ഒരു ശരാശരി മനുഷ്യൻ ഒരു വയ്യായിക നേരിടുന്ന സമയത്ത് എപ്പോഴും അവരുടെ ഉമ്മ അടുത്തുണ്ടായിരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ പരിചരിച്ചത് അദ്ദേഹത്തിന് ഫീൽ ചെയ്തത് പോലും ഒരു ഉമ്മ പരിചരിക്കുന്നത് പോലെയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഒരു തള്ള എന്ന വാക്കിനെ ഭയങ്കര പ്രൗഡോടുകൂടി സ്വീകരിക്കുകയാണ്. കാരണം ഞങ്ങളുടെ തിരുവനന്തപുരം ഭാഗത്ത് അമ്മയെയാണ് തള്ള എന്നുള്ള ഒരു രീതിയിൽ അപസം അഭിസംബോധന ചെയ്യുന്നത്. നിങ്ങൾ കേട്ടിട്ടില്ലേ, എന്തിന് തള്ള ഈ പറയണത് എന്ന്. അപ്പോൾ തള്ള എന്ന വാക്കിന്റെ അർത്ഥം ഉമ്മ എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു മെസ്സേജ് ഞാൻ ഹാർദവമായിട്ട് സ്വീകരിക്കുകയാണ്. പിന്നെ അതിൽ കള്ളി എന്നൊരു വാക്ക് ചേർത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ കള്ളം എന്താണ് എന്നുള്ളത് പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞോ, ഇല്ലെങ്കിൽ ഇനിയും താങ്കൾക്ക് അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാം. കാരണം എനിക്കറിയാലോ ഞാൻ ആരാണ് എന്താണ് എന്നുള്ളത്. ഇനി നമ്മുടെ മാജി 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 സീറോ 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 മാജി സീറോ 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 എൻ്റെ കമൻറ്റിന് എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: പ്രായങ്ങളൊക്കെ ആയില്ലേ, വയസ്സായില്ലേ എന്ന്. ഒരു സ്ത്രീയെ ഏറ്റവും അധികം ഡൗൺ ചെയ്യിപ്പിക്കുന്ന ഒരു വാക്കാണ് അത് എന്നാണ് മാജി സീറോ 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 വിചാരിക്കുന്നത്. ഈ മാജി സീറോ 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 ആരാന്ന് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ മോളെ മാജി, നിന്നോട് ആര് പറഞ്ഞു ഞാൻ എൻ്റെ ചെറുപ്പം ഇവിടെ കൊണ്ടുവന്ന് കാണിക്കാനാണ് വന്നതെന്ന്? എനിക്ക് ആറ് മക്കളുണ്ട്. എൻ്റെ മൂന്ന് മക്കളെന്ന് പറയുന്നത് എന്നേക്കാൾ മുതിർന്ന്, എന്നേക്കാൾ നീളവും വണ്ണവും ഒക്കെ വെച്ച്. ഏ അപ്പോൾ വയസ്സായി പോയി എന്നുള്ളത് എനിക്കൊരു വലിയ നഷ്ടമായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം എല്ലാ മനുഷ്യരും വയസ്സാവും, ഞാനും വയസ്സായി, ശരിയാണ്, എനിക്കും പ്രായം ഒരുപാടായിരിക്കുന്നു. പിന്നെ വയസ്സായത് കൊണ്ട് യൂട്യൂബിൽ വരാൻ പാടില്ല എന്ന് നിയമമൊന്നുമില്ല. ഒരാൾക്ക് എഫിഷ്യൻ്റ് ഉണ്ടായിരുന്നാൽ മതി. ഒരാളുടെ കഴിവ് തെളിയിക്കാൻ ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വയസ്സ് ഒരു പ്രശ്നമല്ല. ഇത്രയും വയസ്സായിട്ടും എനിക്ക് ഒരു അഞ്ഞൂറ് കാഴ്ചക്കാരെയെങ്കിലും പിടിച്ചു നിർത്താൻ പറ്റുന്നുണ്ട് എങ്കിൽ അത് ഉറപ്പായും എൻ്റെ ഒരു കഴിവ് തന്നെ ആയിരിക്കാം. പിന്നെന്ന് പറയുന്നത്, നല്ലൊരു മാസമല്ലേ, നിങ്ങൾ എന്തിനാണ് ഇത് ഇങ്ങനെ പരദൂഷണം പറയുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ഇവിടെ, അല്ല നിങ്ങൾ എന്തിനാണ് കുറ്റം പറയുന്നത്? പരദൂഷണം അവിടെ നിൽക്കട്ടെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നല്ലൊരു മാസമായിട്ട് നിങ്ങൾ ഇങ്ങനെ വന്നിരുന്ന് കുറ്റം പറയുന്നത് എന്തിനാണ് എന്ന് ചോദിക്കും. എൻ്റെ കമന്റിന്റെ താഴെ നിങ്ങൾ എന്നെ പ്രശംസിച്ചതല്ല, എൻ്റെ കുറ്റം ചൂണ്ടിക്കാണിച്ചതാണ്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കാം, എനിക്ക് വേറൊരാളുടെ തെറ്റ് കാണിച്ചുകൂടാ. എന്താണ് രണ്ടും ഒന്നുപോലെ ആവണ്ടേ? നിങ്ങൾ എൻ്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നില്ലേ, അപ്പൊ അതുപോലെ എനിക്ക് മറ്റൊരാളുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൂടെ? എനിക്ക് എൻ്റെ അഭിപ്രായം പറഞ്ഞുകൂടെ? അപ്പൊ അതുകൊണ്ട് ഈ കുറ്റം പറയുന്ന നല്ലൊരു മാസം, ഈ നല്ലൊരു മാസത്തിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് പണി? നിങ്ങളിങ്ങനെ വന്നിട്ട് യൂട്യൂബിലുള്ള വീഡിയോസ് എല്ലാം തിരഞ്ഞ് അതിൻ്റെ അടിയിൽ വന്നിട്ട് കമന്റും ചെയ്തിട്ട് നമ്മളോട് പറയുകയാണ് നല്ലൊരു മാസമല്ലേ എന്ന്. നമ്മളെ നന്നാക്കലെന്ന്. അതായത് മറ്റുള്ളവരെ നന്നാക്കുന്നവരെ ഒന്ന് ശ്രദ്ധിക്കണം, ഇവര് സ്വയം നന്നാവുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഈ ഒരു ഭയങ്കര ഈമാനുള്ള മാജി സീറോ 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 ഭയങ്കര ഈമാനുള്ള ഒരാളാണ്. അപ്പൊ നമ്മളിങ്ങനെ ഭയങ്കര ഈമാൻ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഈ ഒരാളാണ് പിന്നെ എന്താണ് നമ്മളെ പാവപ്പെട്ട ഉമ്മേരെ വീഡിയോയുടെ താഴെ ചെന്നിട്ട് കമന്റ് ചെയ്തത്, അറ്റാക്കൊക്കെ വരും, അല്ലെങ്കിൽ എന്താ വെള്ളമൊക്കെ കുടിക്കുക, അല്ലെങ്കിൽ അറ്റാക്കൊക്കെ വരുമെന്ന്. അപ്പോൾ ഭയങ്കരം തന്നെ. പിന്നെ ഈ കമന്റിന്റെ താഴെ ഇദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമാണ്, എൻ്റെ ഉമ്മ ഇങ്ങനെ ആരെയും കുറ്റം പറയാൻ വേണ്ടിയിട്ട് നടക്കൂല. ഉമ്മ പറഞ്ഞില്ലെങ്കിൽ എന്ത്, നിങ്ങൾ വന്നിട്ട് പറയുന്നില്ലേ എന്റെ കുറ്റം? ഉം ഉമ്മ പറയണ്ട, നിങ്ങൾ പറ ഓ നിങ്ങൾ ചെറുപ്പക്കാരനാണല്ലേ. അപ്പോ ഈ വേറൊരു കാര്യം, ഞാനൊരു കാര്യം കൂടി പറയട്ടെ. ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് എൻ്റെ ചെറുപ്പം നിലനിർത്താനോ എൻ്റെ ഏകാന്തത, ഞാൻ ഞാൻ ജീവിതത്തിൽ തനിച്ചാണ് കേട്ടോ, എനിക്ക് ഇണയൊന്നും ഇല്ല കേട്ടോ, എനിക്കൊരു ഇണയെ കിട്ടിയാ കൊള്ളാം കേട്ടോ എന്നൊന്നും പറഞ്ഞും കൊണ്ട് വന്നതല്ല ഞാൻ. ഇനി എൻ്റെ എൻ്റെ ഭർത്താവും എൻ്റെ ഭർത്താവിന് ഞാനില്ലാതായാലോ, എനിക്ക് എൻ്റെ ഭർത്താവില്ലാതായാലോ ഞങ്ങൾക്ക് ജീവിക്കാൻ ഞങ്ങൾ ഞങ്ങൾ പരസ്പരം കൊടുത്തിട്ടുള്ള സ്നേഹം മാത്രം മതി, അതിൻ്റെ ഓർമ്മകൾ മാത്രം മതി. ഏ അപ്പോൾ അത് അത് ഒരിക്കലും നിങ്ങൾ അങ്ങനെ വിചാരിക്കണം ഞാനിവിടെ വന്ന് ചെറുപ്പം നിലനിർത്തി നിങ്ങളോട് എന്താണ് പിന്നെ എൻ്റെ എൻ്റെ വിവാഹം ആലോചിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതല്ല. എനിക്ക് ചെറുപ്പം നിലനിർത്തേണ്ട കാര്യവും ഇല്ല. പിന്നെന്താണ് നിങ്ങൾ ശരിക്ക് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ പറയുന്നത് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് നല്ല ബോധം വല്ലതും ഉണ്ടാ?
പിന്നെ എൻ്റെ എനിക്കിപ്പോൾ ഒരു കുട്ടിയാണ് ഉള്ളത് എങ്കിലും എനിക്കൊരു ഏകാന്തതയും ഫീൽ ചെയ്യൂല. കാരണം ഞാനും എൻ്റെ ഭർത്താവും പരസ്പരം പങ്കുവെച്ചിട്ടുള്ളത് സ്നേഹമാണ്. ആ സ്നേഹത്തിന്റെ ഓർമ്മകൾ മാത്രം മതി ഞങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ വന്നിട്ട് ഈ ഇതുപോലൊരു വലിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എനിക്ക് ചെറുപ്പം നിലനിർത്തേണ്ടയോ, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഫേസിൽ കൊണ്ടുവന്ന് കുറെ അനുരാഗം വിതറി കൊണ്ടുവന്ന് ഫോ വീഡിയോ എടുക്കേണ്ടയോ ആവശ്യം എനിക്ക് വരുന്നില്ല. അതേ കണക്ക് എന്താണ് എൻ്റെ ഭർത്താവ് ഇങ്ങനെ വയ്യാത്തൊരവസ്ഥയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ് നിലവിളിച്ച് അങ്ങനെയൊന്നും എനിക്ക് കാണിക്കേണ്ടെന്ന ഒരു കാര്യമില്ല. അങ്ങനെയൊന്നും ഞാൻ കാണിക്കാത്തിടത്തോളം കാലം നിങ്ങളെന്തിനാണ് വയസ്സായില്ലേ, നിങ്ങൾ വയസ്സായില്ലേ, വയസ്സാവൂടോ, എല്ലാവരും വയസ്സാവും, നാളെ താനും വയസ്സാവും. അപ്പോൾ ഈ എൻ്റെ ജമീല എൻ്റെ ജമീല അതിൻ്റെ താഴെ ചെന്നിട്ട് കമന്റ് ചെയ്തിട്ടുണ്ട്, താങ്കളുടെ ഉമ്മ വയസ്സായിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് അതിലൊരു കമന്റ് കൊടുത്തപ്പോഴത്തേക്ക് ഈ വലിയ മനസ്സുള്ള ജം എന്താണ് മാജി സീറോ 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 പറഞ്ഞേക്കാണ് എൻ്റെ ഉമ്മ ആരെയും കുറ്റം പറയില്ല. അപ്പോൾ അതുകൊണ്ട് വയസ്സ് പ്രശ്നമില്ല, എൻ്റെ ഉമ്മ ആരെയും കുറ്റം പറയില്ല, അതുകൊണ്ട് വയസ്സ് പ്രശ്നമില്ല. എടോ, ആരെങ്കിലും കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഏജ്, നമുക്ക് ഏജ് കൂടുന്തോറും മെച്യൂരിറ്റി കൂടുകയാണ് ചെയ്യുന്നത്. ആ മെച്യൂരിറ്റിയുടെ അനുഭവത്തിൽ നിന്നാണ് ഞങ്ങൾ പല കാര്യങ്ങളും പറയുന്നത്. അത് നിങ്ങൾക്ക് കുറ്റമായി തോന്നുന്നത് അത് നിങ്ങളുടെ എന്താണ് മനസ്സാണ്. മെച്യൂരിറ്റി കൂടുകയാണ് ചെയ്യുന്നത്. ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ മെച്യൂർഡായി, വയസ്സായി, ഏജ്ഡായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് എന്താണ് കുറച്ചുകൂടി മെച്യൂറായി എന്നുള്ളതാണ്. അപ്പൊ അതൊന്ന് മനസ്സിലാക്ക്. എന്തെങ്കിലും ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് എൻ്റെ ആശയത്തെ ഖണ്ഡിക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ പറഞ്ഞതിൽ എന്ത് തെറ്റാണ് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്? ഞാൻ തെളിവടക്കമാണ് കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ എൻ്റെ ആശയത്തെ നിങ്ങൾക്ക് ഖണ്ഡിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്താണ് മറ്റൊരാളുടെ കുഞ്ഞിനെ പ്രസവിച്ചു, ഞാനൊരു വ്യഭിചാരിയാണ്, ഞാനൊരു പിന്നെ എന്താണ് അങ്ങനെയൊക്കെ തുടങ്ങി ഇങ്ങനെ ആളെ കൊണ്ട് ആൾക്ക് പൈസ കൊടുത്ത് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുമ്പോഴുണ്ടല്ലോ നിങ്ങളുടെ വിചാരം ഞാനങ്ങ് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തകർന്നു പോകുന്ന എന്നുള്ള മിഥ്യയായ ധാരണയാണ്. നമ്മൾ നമ്മുടെ മനസ്സിന്റെ സൗന്ദര്യമാണ് കാണേണ്ടത്, അല്ലാതെ ശരീരം വയസ്സാവുന്നുണ്ടോ എന്നുള്ളതല്ല. അങ്ങനെ മനസ്സിന്റെ സൗന്ദര്യം വെച്ച് നോക്കുമ്പോൾ പലപ്പോഴും പല ആൾക്കാരുടെയും വൈരൂപ്യമാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഏജ് കുറവായതുകൊണ്ടോ ചെറുപ്പം ആയിട്ട് നിലനിൽക്കുന്നത് കൊണ്ടോ കാര്യമില്ല. മനസ്സിനൊരു വൈരൂപ്യമുണ്ട്, മനസ്സിനൊരു ഭംഗിയുണ്ടാവണം. അതുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പൊ അത്രയും കാര്യമാണ് എനിക്ക് മാജി മാജി സീറോ സീറോ സീറോൻ്റെ അടുത്ത് പറയാനുള്ളത്. ഇനിയും കമന്റ് ചെയ്യണം എനിക്ക്. ഞാൻ പക്ഷെ ഇങ്ങനെ വന്നിട്ട് വീഡിയോ വഴി ചിലപ്പോൾ റിയാക്ട് ചെയ് ചെയ്തില്ല എന്ന് വന്നേക്കാം. പക്ഷെ എനിക്ക് നിങ്ങളും പ്രിയപ്പെട്ട ഒരാൾ തന്നെയാണ്. കാരണം നിങ്ങൾ അതിനെങ്കിലും കമന്റ് ചെയ്യാനെങ്കിലും നിങ്ങൾ വന്ന് എൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ.